കർത്താവിന്റെ പരിശുദ്ധമേറിയ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വന്ദനത്തെ അറിയിക്കുന്നു. ഞങ്ങളുടെ മിഷൻ വർക്കിന് ശേഷം കുഞ്ഞുങ്ങളുമൊത്ത് ഒരു ഒഴിഞ്ഞ സ്ഥലത്ത് വന്ന് വചനത്തെ കൈമാറുവാൻ ദൈവം നൽകുന്ന വിലപ്പെട്ട നിമിഷങ്ങൾക്കായി സ്തോത്രം. കുഞ്ഞുങ്ങളിവിടെ അല്പമായ ബഹളമുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഞങ്ങളുടെ സൗണ്ടിൽ അത് കേൾക്കുവാനായിട്ട് കഴിയും. ദയവായി നിങ്ങളത് ക്ഷമിക്കണമെന്ന് ദൈവസ്നേഹത്തിൽ ഓർപ്പിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി 7-ാം അധ്യായം അതിന്റെ 17-ാമത്തെ വാക്യത്തില് അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവത്തിന്റെ ശബ്ദം നമുക്ക് കേൾക്കുവാനായിട്ട് കഴിയും. അതിങ്ങനെയാണ്: ദൈവം അബ്രഹാമിനോട് അരുളി ചെയ്ത വാഗ്ദത്ത കാലം അടുത്തപ്പോൾ ജനം മിസ്രയീമിൽ വർദ്ധിച്ച് പെരുകുവാനായിട്ടിടയായി. പ്രിയപ്പെട്ടവരെ, ആ വചനം നമ്മൾ വായിക്കുമ്പോൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിനകത്ത് ഭയങ്കര സന്തോഷമുളവാക്കുന്നതാണ്. കാരണം വാഗ്ദത്തം ചെയ്ത ദൈവം നിവർത്തിക്കുന്ന ദൈവമാണ് എന്നുള്ള ഉറപ്പ് നമ്മുടെ ഹൃദയത്തിനകത്ത് തരുന്ന അനുഗ്രഹീതമായ ഒരു ദൈവശബ്ദം. പക്ഷേ അടുത്ത വാക്ക് നോക്കിക്കേ പ്രിയപ്പെട്ടവരെ, ആമേൻ. ഈ വാഗ്ദത്തത്തിന്റെ ഫുൾഫിൽമെന്റിന്റെ ടൈം ആകുന്നു എന്ന് നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിനകത്ത് ഭയങ്കര പ്രത്യാശ അല്ലേ? നമ്മുടെ ഹൃദയത്തിനകത്ത് ഭയങ്കര എക്സ്പെക്ടേഷനാണ്. ഫേവറബിൾ ആയിട്ടുള്ള പല കാര്യങ്ങൾ ആമേ ഇതുമായി ബന്ധപ്പെട്ട് സംഭവിക്കാൻ പോകുന്നു. പൊളിറ്റിക്കലി, സോഷ്യലി ഒക്കെ സംഭവിക്കാൻ പോവുകയാണ്. നമ്മുടെ ചുറ്റുപാടിലൊക്കെ അനുകൂലമായ ചില സാഹചര്യങ്ങളൊക്കെ ആമേ സംജാതമാകാൻ പോകുന്നു. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ദൈവത്തിന്റെ വാഗ്ദത്തത്തിന്റെ നിറവേറലിന്റെ ടൈം ആയിരിക്കുകയാണ്. പക്ഷേ 18-ാമത്തെ വാക്യം നമ്മൾ വായിക്കുമ്പോൾ നമ്മുടെ പ്രതീക്ഷകളെ മുഴുവൻ തകർത്ത് എറിയുന്ന ഒരു വാക്യമാണ്. ആ വാക്യം ഇങ്ങനെയാണ്: ഒടുവിൽ യോസേഫിനെ അറിയാത്ത വേറൊരു രാജാവ് മിസ്രയീമിൽ വരുവാനായിട്ടിടയായി. യോസേഫിനെ അറിയാത്ത, പ്രിയപ്പെട്ടവരെ, എന്ന് പറഞ്ഞാൽ ക്രൂരനായ, കൺസിഡർ ചെയ്യാത്ത, ഫേവറുകളൊന്നും തരാത്ത, ആമേ വീണ്ടും ഒന്നും കൂടെ ആ പീഡനം വർദ്ധിപ്പിച്ച ഒരു രാജാവ് മിസ്രയീമിൽ വരികയാണ്. യോസേഫിനെ അറിയാവുന്ന ഒരു രാജാവ് ഭരണത്തിൽ വന്ന് അനുകൂലമായ ഒരു സാഹചര്യം അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ ജനം ഒരിക്കലും മിസ്രയീമിൽ നിന്ന് പുറത്തു പോകുവാൻ ആഗ്രഹിക്കത്തില്ല. അവരുടെ കണ്ണുനീര് ഉയരത്തില്ല, അവരുടെ നിലവിളി ഉയരത്തില്ല. എന്നാൽ മോശയ്ക്ക് വെളിപ്പെടുന്ന ദൈവം പറയുകയാണ്, എന്റെ ജനത്തിന്റെ കഷ്ടത ഞാൻ കാണുകയാണ്, അവരുടെ നിലവിളിയുടെ ശബ്ദം ഞാൻ കേൾക്കുകയാണ്. വാഗ്ദത്തത്തിന്റെ ടൈം ആയപ്പോൾ ശക്തമായ പ്രതികൂലം, ശക്തമായ പീഡനം, ഒരു കൺസിഡറേഷനും ഇല്ലാത്ത രാജാവ്, ഒരു ഫേവറും ചെയ്യാത്ത രാജാവ്. എന്താ സംഭവിച്ചത്? അങ്ങനെ ഒരു കൺസിഡറേഷൻ ഉണ്ടാകാതിരുന്നപ്പോൾ, അങ്ങനെ ഒരു ഫേവർ ഉണ്ടാകാതിരുന്നപ്പോൾ ജനത്തിന്റെ നിലവിളി വർദ്ധിക്കുവാനിടയായി, ജനത്തിന്റെ കണ്ണുനീർ വർദ്ധിക്കുവാനിടയായി. അങ്ങനെ കണ്ണുനീരും നിലവിളിയും ഉയർന്നപ്പോൾ സർവശക്തനായ ദൈവം വിടുവിപ്പാനായി ഇറങ്ങി വരുവാനിടയായി. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ഒരു അസാധാരണ കഷ്ടതയിലൂടെ നിങ്ങൾ കടന്നു പോകുകയാണോ? ആമേ, വാഗ്ദത്തത്തിന്റെ ഫുൾഫിൽമെന്റിന്റെ ടൈമായി എന്ന് നിങ്ങൾക്കറിയാം. പക്ഷെ അതിന് നേരെ വിരോധമായിട്ടുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ അനുഭവിക്കുകയാണോ? ഭാരപ്പെടേണ്ട പ്രിയപ്പെട്ടവരെ, നിരാശപ്പെടേണ്ട.
ആമേൻ. ഈ കഷ്ടത വർദ്ധിച്ചത് വെറുതെയല്ല. നിങ്ങളുടെ കണ്ണുനീര് വർദ്ധിക്കുമ്പോൾ, നിങ്ങളുടെ നിലവിളി ഉയരുമ്പോൾ, സർവശക്തനായ ദൈവം മോശയുടെ മുമ്പിൽ പ്രത്യക്ഷനായതുപോലെ ഉടരമന ഹസിയാൻഡലരബ നിങ്ങൾക്ക് വേണ്ടി വിടുവിപ്പാൻ സർവശക്തനായ ദൈവം ഇറങ്ങി വരാൻ പോകുകയാണ്. വിശ്വസിക്കുക, വാഗ്ദത്തത്തിന്റെ ഫുൾഫിൽമെന്റിന്റെ ടൈമായിരിക്കുന്നു. അതുകൊണ്ടാണ് ഈ പ്രതിസന്ധി നമ്മൾ കാണുന്നത്. ഭാരതത്തിൽ ഞാൻ ആത്മാവിൽ ഇങ്ങനെ ഒരു പ്രവചന ശബ്ദം വിളിച്ചു പറയട്ടെ, ഒരു വലിയ ഉണർവിന്റെ ടൈം ആയിരിക്കുകയാണ്. ഒരു വലിയ റിവൈവലിന്റെ, ഒരു വലിയ എക്സോഡസിന്റെ ടൈം ആയിരിക്കുന്നു. നമ്മൾ കാണുന്നില്ലേ, അതിശക്തമായ പ്രതികൂലങ്ങൾ, അതിശക്തമായ പ്രതിസന്ധികൾ. വിശ്വസിക്കുക, വാഗ്ദത്തത്തിന്റെ ടൈം. നമ്മുടെ പിതാക്കന്മാരോട് ഭാരതത്തെക്കുറിച്ച് സർവശക്തനായ ദൈവം അരുളി ചെയ്ത വാഗ്ദത്തത്തിന്റെ ടൈം ആയിരിക്കുന്നു. ഉണരാം, പ്രാർത്ഥിക്കാം, നിലവിളിക്കാം. കർത്താവ് വിടുവിപ്പാൻ ഇറങ്ങി വരാൻ പോകുന്നു. May the Lord bless you. Amen, amen.